Vijitha, cinema ലോകത്തേക്ക് ജസ്റ്റ് ആലോചിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും പേരില്ലൂർ പോലുള്ളൊരു സീരീസിൻ്റെ ഭാഗമാവുക, അതിലൊരു നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് വളരെയധികം ഒരു ഭാഗ്യമായിട്ടും വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. ഇങ്ങനെ ഒരു റോൾ എനിക്ക് തന്നതിന് ഞാൻ പ്രവീണേട്ടനോട് നന്ദി പറയുന്നു, എന്നെ സെലക്ട് ചെയ്തതിന് thanks. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു ഫീൽഡിൽ ആദ്യമായിട്ട് ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റുക. അപ്പോൾ അശോകൻ ചേട്ടനാണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഞാനൊക്കെ ഷൂട്ടിൻ്റെ സമയത്ത് ഇവരെന്താണ് ചെയ്യണേന്നുള്ളത് നോക്കി കാണുകയായിരുന്നു. ഒരു ലേണിംഗ് പ്രോസസ്സായിരുന്നു എനിക്ക്. ഇവരുടെ ഡെഡിക്കേഷൻ, ഇവരെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യണത്, എനിക്കതൊരു അത്ഭുത ലോകമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ആൻഡ് അവർക്കൊക്കെ ഒരു സിഗ്നേച്ചർ കൊടുക്കാൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും ശ്രമിച്ചിട്ടുണ്ട്. സോ that നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ ഓരോരുത്തരെയും നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. ബാക്കിൽ നിൽക്കുന്ന ഒരു ചേച്ചിയാണെങ്കിൽ പോലും ആ ചേച്ചിയുടെ തലയിലുള്ള സ്ഥിരമായി ചേച്ചി ചൂടുന്ന പൂവൊക്കെ നമ്മൾ ആ ചേച്ചിക്കുള്ളൊരു വ്യക്തിത്വം അല്ലെങ്കിൽ ആ ഒരു ഐഡന്റിറ്റിയാണ്. അപ്പം അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനെയും പോർട്രേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ക്യാരക്ടേഴ്സൊക്കെ ഓഡിയൻസിലേക്ക് എത്തും. പേരില്ലൂർ ഗ്രാമം തീർച്ചയായിട്ടും വ്യൂവേഴ്സ് ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. ഷംല എന്നുള്ളതാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. നമ്മുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന മാളവികയുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. എപ്പോഴും മാളവികയുടെ വിഷമങ്ങളും അല്ലെങ്കിൽ സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്ന, എല്ലാത്തിനും ഒരു കൂട്ടായി നിൽക്കുന്ന ഒരു കൂട്ടുകാരിയാണ്. ബാക്കി നമുക്ക് റിലീസാകുമ്പോൾ കാണാം. ആൻഡ് ഒരുപാട് സന്തോഷം, ഇവിടെ ഇത്രയും നമ്മളുടെ ആർട്ടിസ്റ്റുകളിൽ കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.